സാർ, എൻ്റെ മൂക്കിൽ ദശയാണ്, എന്നാൽ എനിക്ക് ഓപ്പറേഷൻ ഒന്നും വേണ്ട, ഓപ്പറേഷൻ ചെയ്താലും ഇത് രണ്ടാമത് വരും എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ENT OPയിൽ വരുന്ന കണ്ടമാനം പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മൂക്കിൻ്റെ ദശ എന്ന് പറയുന്ന ആ ഒരു വാക്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അസൻ കലാം. ഞാൻ കൺസൾട്ടൻറ്റ് ENT സർജനാണ്, Futurise hospital Edappally, IMA Kochi member. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദശ എന്ന വാക്കിനെ കുറിച്ചാണ്. അപ്പോൾ മലയാളത്തിൽ ദശ എന്നുള്ളൊരു വാക്കേ ഉള്ളൂ, പക്ഷേ നമ്മൾ മെഡിക്കൽ സയൻസിൽ അത് കൺവേർട്ട് ചെയ്ത് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പേഷ്യൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിന് ബേസിക്കലി 4 കണ്ടീഷൻസായിട്ട് ബന്ധമുണ്ട്. ദശ എന്ന് പറയുന്നതിൻ്റെ മോസ്റ്റ് കോമൺ അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് നെയ്സൽ പോളിപ്പിനെ കുറിച്ചാണ്. മൂക്കിൻ്റെ അകത്ത് വളരുന്ന ഒരു മാംസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ തന്നെ മൂക്കിൻ്റെ എല്ലുകളുടെ ഉള്ളിലുള്ള എല്ലുകളുടെ തടിപ്പ്, ഓവർ തടിപ്പിനെ കുറിച്ച് പറയും. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതിന് ദശ എന്ന് പറയേണ്ടി വരും. ചിലവരത് ദശ എന്ന് പേഷ്യൻസും നമ്മുടെ അടുത്ത് പറയും. അങ്ങനെ ഒരു തടിപ്പും ദശ എന്ന് പറയാം. അല്ലെങ്കിൽ കുട്ടികൾക്ക് മൂക്കിൻ്റെ ബാക്കിൽ ശ്വാസത്തിന് തടസ്സമായിട്ട് വരുന്നൊരു ദുർമാംസം, അതിനെയും ദശ എന്ന് തന്നെ വിളിക്കും. വേറെ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് വല്ലാതെ വളഞ്ഞിരിക്കുന്ന ഒരു മൂക്കിൻ്റെ പാലം ഉണ്ടെന്നുണ്ടെങ്കിലും ചില സ്ഥലത്ത് ജനങ്ങൾ അതിനെ ദശ എന്ന് വിളിക്കും. അപ്പോൾ ദശ എന്ന് പറയുന്നത് പല നേസൽ കണ്ടീഷൻസിനെയും ഒരുമിച്ച് വിളിക്കുന്ന ഒരു മലയാളം വാക്കാണ്. എന്നാൽ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാരണം, ഒരു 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 കാര്യം, ഏത് ദശയ്ക്ക് സർജറി ചെയ്താലാണ് ഏറ്റവും ഇഫക്റ്റീവ്. ചില ദശകൾ സർജറി ചെയ്യേണ്ട, അത് രണ്ടാമത് വരുന്നുണ്ടല്ലോ സാർ എന്ന് പറയുന്ന പേഷ്യൻസ് ഉണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് നേസൽ പോളിപ്പ് എന്ന് പറയുന്ന ഒരു ദശയ്ക്കാണ് റിക്കറൻസ് റേറ്റ് കൂടുതലായിട്ടുള്ളത്. എന്നാൽ സർജറി കഴിഞ്ഞതിന് ശേഷം ഇത് വരാതിരിക്കാൻ കൺട്രോളിൽ വെക്കാനുള്ള മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല രീതിയിൽ ഇത് വരാതിരിക്കാനും അതുപോലെ തന്നെ ഇനി വന്നാൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ മുന്നോട്ട് പോകാനും പറ്റും. മറ്റ് ദശകൾ എന്നാൽ എല്ലിൻ്റെ തടിപ്പ് എന്ന് പറയുന്ന ദശ, അതൊക്കെ സർജിക്കലി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് രണ്ടാമത് വളർന്നു വരേണ്ട ഒരു സാഹചര്യമില്ല. അതുപോലെ തന്നെ കുട്ടികളിൽ മൂക്കിൻ്റെ ബാക്കിൽ ഒരു തടിപ്പ് അല്ലെങ്കിൽ മൂക്കിൻ്റെ ശ്വാസം പോകാനുള്ള റൂട്ട് ബ്ലോക്ക് ചെയ്ത് വരുന്ന ഒരു ദുർമാംസത്തിനെയാണ് നമ്മൾ അഡിനോയിഡ് എന്ന് പറയുന്നത്. അതിനെയും നമ്മൾ മലയാളത്തിൽ ദശ എന്നാണ് വിളിക്കുന്നത്. ഇത് റിമൂവ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സർജറിയാണത്. കുട്ടികളുടെ വളർച്ചയെ ബാധിക്കും അത് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ. അപ്പോൾ അത് എടുത്ത് കളയുമ്പോൾ 8% മാത്രമേ അത് തിരിച്ച് വരാനുള്ളൊരു സാധ്യതയുള്ളൂ. ബാക്കി 92% കുട്ടികൾക്കും അത് എടുത്ത് കളഞ്ഞാൽ തിരിച്ച് വരില്ല. അതും 8% എന്നുള്ളതൊരു റിസർച്ച് ആർട്ടിക്കിളാണ്. പല സ്ഥലത്തും അതിന് കുറവും കാണിക്കുന്നുണ്ട്, കുറച്ച് സ്ഥലത്ത് അത് കൂടുതലും റിക്കറൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ റിക്കറൻസ് നമ്മൾ റൂൾ ഔട്ട് ചെയ്യാം നമുക്ക്. മൂക്കിൻ്റെ പാലം വളവ്, വളരെ കുറച്ച് ആൾക്കാർ പാലം വളഞ്ഞതിന് ദശ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ OPDയിൽ വരും. അപ്പോൾ അതും നമ്മൾ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം.
പാലം വളവാണ്, അത് നമ്മൾ ശരിയാക്കി കഴിഞ്ഞാൽ രണ്ടാമത് ഇനി അത് വളയേണ്ടതൊരാവശ്യമില്ല. വളർച്ച കഴിഞ്ഞ ഒരാൾക്ക് പാലം വളവ് ശരിയാക്കി കഴിഞ്ഞാൽ അത് നേരെ തന്നെ നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് എല്ലിൻ്റെ തടിപ്പും ദശ എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ കറക്റ്റ് ചെയ്തത് രണ്ടാമത് വരേണ്ടതായിട്ടുള്ളൊരു ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു ദശ എന്നുള്ള വാക്ക് കണ്ടമാനം മലയാളികൾ പേടിക്കുന്നുണ്ട്. ആ പേടി മാറ്റാനാണ് ഇന്ന് നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞിരുന്നത്. Thank you.